ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും അണികളെല്ലാം ഇന്ന് നെട്ടോട്ടത്തിലാണ്. കാരണം ഓരോ ബംഗാളികളെ കണ്ടാലും ഇത് NIA ഉദ്യോഗസ്ഥരാണോ എന്ന ഭയം. ഇതേ സമാനമായ സാഹചര്യത്തിലൂടെയായിരുന്നല്ലോ പോപ്പുലർ ഫ്രണ്ടും കടന്നുപോയത്. കോഴിക്കടക്കാരുടെ രൂപത്തിലും തോട്ടപ്പണിക്കാരുടെ രൂപത്തിലും ബംഗാളികളുടെ രൂപത്തിലും ഒക്കെ ആയിരുന്നല്ലോ NIA popular ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പും കേരളം വളഞ്ഞിരുന്നത്. അതുപോലെ ഓരോ ബംഗാളിയെ കാണുമ്പോഴും ഭയമായിരിക്കുന്നു. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട്, SDPI ഭീകരരൊന്നും അവരുടെ പാടത്തും പറമ്പിലും വീട്ടിലും ഒന്നും പണിയാൻ ബംഗാളികളെ വിളിക്കുന്നില്ല എന്നാണ് കേട്ടത്. കാരണം എങ്ങാനും ഒരിക്കൽ സംഭവിച്ച അബദ്ധം രണ്ടാമത് ആവർത്തിക്കരുതല്ലോ, അതുകൊണ്ട് പേടിച്ചിട്ടാണ്. അതുകൊണ്ട് ആകെ ഭയപ്പാടിലാണ്. മടിയിൽ കനമുള്ളവൻ വഴിയിൽ ഭയപ്പെട്ടേ മതിയാകൂ. ഇവര് ഈ രാജ്യത്തെ തകർക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ധാരാളം ഫണ്ടുകൾ പോപ്പുലർ ഫ്രണ്ടിന് നൽകിയിട്ടുണ്ട്. ഈ രാജ്യം തകർക്കുന്നതിന് വേണ്ടിയുള്ള പണികളിൽ ഏർപ്പെട്ട ആളുകൾക്ക് പോപ്പുലർ ഫ്രണ്ടും SDPIയും അങ്ങോട്ടും പണം നൽകിയിട്ടുണ്ട്. അത്തരക്കാരാണ് ഇന്ന് ഭയചകിതരായിരിക്കുന്നത്. 16,000 മലയാളി ബാങ്ക് അക്കൗണ്ടുകാർ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. കേരളം എത്രമാത്രം ഭീകരവാദികളുടെ വലയത്തിലായിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള സൂചനയായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ അതിനെ കാണുന്നത്. 18,000 ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അതിൽ 16,000 മലയാളി അക്കൗണ്ടുകളാണ് പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയത് എന്ന് പറയുമ്പോൾ ചെറിയ സംഖ്യയല്ല അത്. SDPI എല്ലാ അർത്ഥത്തിലും പൂട്ടണം എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രാജ്യവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിച്ചു. ഈ കേസിൽ രാജ്യവ്യാപകമായി SDPI ഓഫീസുകളിൽ ED raid നടക്കുന്നതിനിടയിൽ കേസിൽ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. SDPI അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതാണ് എന്ന് ED വിലയിരുത്തി. റെയ്ഡുകൾക്ക് പിന്നാലെയാണ് വിശദാംശങ്ങൾ ആരാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും കത്ത് നൽകിയത്. ED ആണ് കത്ത് നൽകുന്നത്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ, സംഭാവനകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. SDPI ദേശീയ പ്രസിഡന്റ് MK Faizy ഉൾപ്പെടെ രണ്ട് മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കത്തയച്ചത്. തന്നെയുമല്ല, സംഭാവന നൽകിയവർക്ക് മുൻകൂർ പണം എത്തുകയും പിന്നീട് ഇതേ പണം എടുത്ത് സംഭാവന എന്ന പേരിൽ SDPI നേതാക്കൾക്ക് നൽകുകയും ചെയ്യുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നതെന്നും ED വ്യക്തമാക്കുന്നു. തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളങ്ങളാണ് ഇവർ പറഞ്ഞതും ചെയ്തതുമെല്ലാം. മഹാരാഷ്ട്ര, ബംഗാൾ, ഡൽഹി എന്നിവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റെയ്ഡ് തുടരും. SDPI നിരോധനത്തിലേക്ക് കാര്യങ്ങൾ എത്താനും സാധ്യതയുണ്ട്. SDPIക്ക് സംഭാവന എന്ന രീതിയിൽ വൻ തുക നൽകിയ ആളുകൾക്ക് തത്തുല്യമായ തുക പണമായി മുൻകൂട്ടി ലഭിച്ചിരുന്നതായി ഇഡിക്ക് സൂചനകൾ കിട്ടി. കാരണം കള്ളപ്പണം വെളുപ്പിക്കണമല്ലോ. കള്ളപ്പണ ഇടപാടിന്റെ സ്വഭാവം സംഭാവനകൾക്കുണ്ട് എന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. ഹവാല ഇടപാടുകളിലൂടെ എത്തിയ കള്ളപ്പണം ഈ രീതിയിൽ വെളുപ്പിച്ചെടുത്തു. SDPIയിൽ നിന്ന് പണം ലഭിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നതായി ED അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലടക്കം 10 സംസ്ഥാനങ്ങളിലെ SDPI കേന്ദ്രങ്ങളിൽ ED പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധനയിൽ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചു എന്നാണ് സൂചനകൾ. വഹീദുർ റഹ്മാൻ എന്നയാളെ കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇയാൾ ആയുധ പരിശീലനം നൽകിയിരുന്ന വ്യക്തിയാണ് എന്നാണ് ED കണ്ടെത്തിയത്. സിദ്ദീഖാപ്പൻ ഹിറ്റ് ലിസ്റ്റിന്റെ ആളായിരുന്നു.
ഹിറ്റ് സ്ക്വാഡിന്റെ ആളായിരുന്നു. നമ്മൾ കണ്ടതാണ് ഈ സിദ്ദീഖ് കാപ്പനും MK ഫൈസിയും അറിയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതിൽ നിന്നാണ് ഒരു റെയ്ഡ് തന്നെ രൂപപ്പെടുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളെ പിടിച്ചപ്പോൾ അവർ അവർക്കറിയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു റെയ്ഡ് നടന്നത്. അതോടുകൂടിയാണ് ആ സംഘടന ബാൻ ചെയ്യുന്നത്. അതേ സമാനമായ സാഹചര്യത്തിലൂടെ തന്നെയാണ് SDPIയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹിദുർ റഹ്മാൻ എന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് സംഭാവന എന്ന രീതിയിലെത്തിയ പണം പിന്നീട് SDPIക്ക് കൈമാറി പണം വെളുപ്പിച്ചെടുക്കുകയാണ്. അനധികൃതമായിട്ടുള്ള പണമിടപാട് നടന്നു എന്ന് ED പറയുന്നു. PFI പല സ്ഥലങ്ങളിലും ആയുധ പരിശീലനം നടത്തിയതിന്റെ തെളിവുകളും കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ഒറ്റപ്പാലത്തും കോട്ടയത്തും SDPI പ്രവർത്തകരുടെ വീടുകളിൽ ED raid നടത്തി ഒരുപാട് ഡിജിറ്റൽ രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. പാലക്കാട് ഒറ്റപ്പാലം പനമണ്ണ സ്വദേശിയുടെ വീട്ടിൽ പരിശോധന നടത്തി. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നായിരുന്നു പരിശോധനകൾ. കോട്ടയത്ത് വാഴൂർ ചാമംപതാൽ SBT ജംഗ്ഷനിൽ മിച്ചഭൂമി കോളനിയിൽ നിഷാദ് നടക്കേമുറിയലിന്റെ വീട്ടിലും ED എത്തി. നിരോധിച്ച PFIയുടെ ഡിവിഷണൽ സെക്രട്ടറിയായിരുന്നു നിഷാദ്. ഡൽഹിയിൽ നിന്നുള്ള ED സംഘമാണ് ഇവിടെ പരിശോധന നടത്തിയത്. SDPIയുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി അഥവാ NIA അന്വേഷിക്കുമെന്നും സൂചനകളുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായ SDPIയും നടത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദ്രുതഗതിയിലുള്ള റെയ്ഡുകൾ. PFIക്കെതിരെ ഡൽഹിയിലും കൊച്ചിയിലും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത കേസുകളുമായും ബന്ധിപ്പിച്ചിട്ടായിരിക്കും SDPIയിലേക്കും അന്വേഷണം നടക്കുക. 2020 ഡിസംബറിലും തുടർന്നും വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ PFIയും SDPIയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ പിടിച്ചെടുത്തിരുന്നു. SDPIയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ PFI പങ്കുവഹിച്ചതായും കണ്ടെത്തി. PFIയെ നിരോധിക്കാൻ കാരണമായിട്ടുള്ള ദേശവിരുദ്ധ ഭീകര പ്രവർത്തനം SDPI നേതാക്കൾക്കെതിരെയും ചുമത്താൻ കഴിയുമോ എന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. കോഴിക്കോട്ടെ PFI ഓഫീസിൽ നിന്ന് ED പിടിച്ചെടുത്ത രേഖകളിൽ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രസ്ഥാനമാണ് SDPI എന്ന് വിവരിക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് EDക്ക്. ശാരീരികവും പ്രക്ഷോഭപരവും നിയമപരവും ആശയപരവുമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്ന ജിഹാദാണ് ലക്ഷ്യമെന്നും പറയുന്നു. പാർട്ടിയുടെ അനുബന്ധ സംഘടനകളും ലക്ഷ്യം കൈവരിക്കാനുള്ള വഴികളാണ് അവലംബിച്ചത്. പുറമേ സാമൂഹിക പ്രസ്ഥാനം എന്ന് പറയുമെങ്കിലും സംഘടന ഇസ്ലാമികമാണെന്നും രേഖയിൽ പറയുന്നുണ്ട്. ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ജിഹാദായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ലക്ഷ്യം എന്ന രൂപത്തിലുള്ള ഒരുപാട് ഡിജിറ്റൽ രേഖകളും തെളിവുകളും NIAക്ക് ലഭിച്ചു കഴിഞ്ഞു. PFI വിദേശത്ത് നിന്നുൾപ്പെടെ ശേഖരിച്ച പണം SDPI നേതാക്കൾക്ക് ലഭിച്ചതായിട്ട് ED കണ്ടെത്തിയിട്ടുണ്ട്. 4.07 കോടി രൂപ PFI സംശയകരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായി SDPIക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് EDയുടെ കണ്ടെത്തൽ. ഏതൊരു നാടും ആ നാട്ടിൽ നിന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും ആ രാജ്യവിരുദ്ധ ശക്തികളെയും എതിർത്ത് തോൽപ്പിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഏതൊരു രാജ്യവും സ്വീകരിക്കുന്ന നിലപാടുകളും നയങ്ങളും അത് തന്നെയാണ്. ഇപ്പോൾ ഇസ്രായേലിൽ നമുക്കറിയാം, ഇസ്രായേൽ ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറാകാത്ത ഹമാസിനെ മുച്ചൂട് മുട്ടിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്തിനാണ്? ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടി. ഈ രാജ്യം എന്തിനു വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും പിന്നാലെ കൂടിയിരിക്കുന്നത്? ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കുന്നതിന് വേണ്ടി. ഹമാസിന്റെ നേതൃനിരയിലുള്ള കൂടുതൽ നേതാക്കളെ വധിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരാണ് തലവന്മാർ.
അതുപോലെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും നേതൃനിരയിലിരിക്കുന്ന ആളുകളെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് EDയും NIAയും. ഇപ്പൊ ഗാസയിലെ നസേർ ആശുപത്രി തകർത്ത് ഹമാസ് നേതാവായിട്ടുള്ള ഇസ്മായിൽ ബർഹോമിനെ വധിച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഹമാസ് ഈ വാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായിട്ടുള്ള സലാഹ് അൽ ബർദാവിന്റെ വധത്തിന് പിന്നാലെയാണ് ഇസ്മായിലിന്റെ വധം. ഇത്തവണ തന്നെ 4 നേതാക്കളാണ് ഈ ഒരു ഒറ്റയാഴ്ച കൊണ്ട് തീർന്നത്. ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ടിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ സൈന്യവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ സർജിക്കൽ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് നേരെയായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടും ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഇപ്പോ ഇസ്മായിൽ ബർഹൂം ആശുപത്രിയിൽ ചികിത്സ തേടുന്നു എന്നറിഞ്ഞതിന് പിന്നാലെയാണ് ആശുപത്രി തന്നെ തീർക്കാൻ ഇസ്രായേൽ പ്ലാൻ ഇട്ടത് എന്നാണ് വാർത്താ ഏജൻസിയായ AFP report ചെയ്യുന്നത്. ഇന്നലെ തെക്കൻ ഗാസയിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായിട്ടുള്ള സലാഹ് അൽ ബർദാവിൽ കൊല്ലപ്പെട്ടു. നസേർ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആക്രമണത്തിൽ 5 പേര് കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലെ ആശുപത്രിയിലെ സർജിക്കൽ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. രഹസ്യാന്വേഷണ വികാരങ്ങളെ തുടർന്നിട്ടാണ് ഇത്തരം റെയ്ഡുകൾ നടക്കുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികൾ ഇവരുടെ പിന്നാലെയുണ്ട്. അവരൊരുപാട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി ആരൊരുമ്പിട്ടിറങ്ങിയാലും ശരി, ഇവരെ തീർക്കുക തന്നെയാണ് ആ രാജ്യത്തിന്റെ സുഗമമായ പോക്കിന് നിദാനം. ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഓരോരോ ഭീകരനും ഓരോരോ ആശുപത്രിയിൽ കഴിയുന്നതായിട്ട് ഗാസയിലും ഖാൻ യൂനിസിലുമൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു. കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചതായിട്ട് സൈന്യത്തിന് വിവരം ലഭിക്കുന്നു. അങ്ങനെയാണ് അവരെ കൊല്ലാൻ തന്നെ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ നിരപരാധികളായ ആളുകൾ പെട്ടെന്നിരിക്കും. വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ട് ചൊവ്വാഴ്ചയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം തുടങ്ങിയത്. ഗാസ സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ഇസ്രായേൽ സൈന്യം. പലസ്തീനികളോട് വടക്കൻ ഗാസ വിട്ടുപോകാൻ അറിയിച്ചു. അപ്പോ ഖാൻ യൂനിസിലെ അൽ മവാസി മേഖലയിലെ ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് കൊല്ലപ്പെട്ടു. ഏതൊരു രാജ്യവും ആ രാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ, സുഗമമായ പോക്ക് അനിവാര്യമാകണമെങ്കിൽ തീവ്രവാദമില്ലാതായേ മതിയാകൂ. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പോപ്പുലർ ഫ്രണ്ട്, SDPI, മറ്റ് രാജ്യവിരുദ്ധ ശക്തികളുടെ നാശം ഈ രാജ്യത്തിന്റെ അമരക്കാരുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കാരണം അവരെ തുരത്തിയെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കൂ. നമുക്ക് സ്വസ്ഥമായി സമാധാനമായിട്ട് ഈ രാജ്യത്തിൽ ജീവിക്കണം. ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കും വിധമുള്ള എല്ലാ റൈറ്റ്സും നമുക്ക് വേണ്ടതുണ്ട്. അല്ലാതെ ഞങ്ങളുടെ മതത്തെ പറയാൻ പറ്റില്ല, ഞങ്ങൾ അവരെ പറയാൻ പറ്റില്ല, ഇവരെ പറയാൻ പറ്റില്ല, അത് പറയരുത്, ഇത് പറയരുത്. പറയുന്നത് തെറ്റാണെങ്കിൽ ആശയപരമായിട്ടുള്ള സംവാദങ്ങളിലൂടെയാണ് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. നന്ദി.